നമസ്കാരം. യു കെയിൽ ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ നൈജൽ ഫറാജിന്റെ reform U K party ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുമെന്നും കേവല ഭൂരിപക്ഷത്തിനടുത്ത് എത്തുമെന്നും പുതിയ സർവേ ഫലം. ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ വരെ reform യു കെ നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള കേവല ഭൂരിപക്ഷം തേടാൻ ഇത് മതിയാവുകയില്ല എങ്കിലും ഒരു തൂക്ക് പാർലമെന്റിൽ മറ്റേതൊരു പാർട്ടിക്ക് ലഭിക്കുന്നതിനേക്കാൾ ഇരട്ടിയേക്കാളധികം വരും ഇത്. ഇത് റിഫോം യു കെയെ പാർലമെന്റിൽ ഭൂരിപക്ഷം നേടുന്നതിന് അടുത്തെത്തിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധർ പറയുന്നത്. Multi level regression and post stratification മാതൃകയിൽ പതിനായിരത്തിലധികം ബ്രിട്ടീഷ് വോട്ടർമാരെ പങ്കെടുപ്പിച്ച് നടത്തിയ സർവേയിൽ പറയുന്നത് ലേബർ പാർട്ടിക്ക് ലഭിക്കുക നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകൾ മാത്രമായിരിക്കുമെന്നാണ്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ തൂത്തുവാരിയ ലേബർ പാർട്ടിക്ക് നഷ്ടമാവുക ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകളായിരിക്കും. മാത്രമല്ല, റിഫോം യു കെക്ക് ലഭിച്ചതിന്റെ പകുതി സീറ്റുകൾ കൊണ്ട് ഇപ്പോഴത്തെ ഭരണകക്ഷിക്ക് തൃപ്തിപ്പെടേണ്ടതായും വരും. ടോറികൾക്ക് കഴിഞ്ഞ വർഷം ലഭിച്ചതിനേക്കാൾ നാൽപ്പത് സീറ്റുകൾ കുറഞ്ഞ് എൺപത്തൊന്ന് സീറ്റുകൾ മാത്രമായിരിക്കും നേടാനാവുക. അതേസമയം ലിബറൽ ഡെമോക്രാറ്റുകൾ കഴിഞ്ഞ വർഷം നേടിയതിനേക്കാൾ ഒരു സീറ്റ് വർദ്ധിപ്പിച്ച് എഴുപത്തിമൂന്നിൽ എത്തും. എസ് എൻ പിയുടെ സീറ്റുകളിലും വർധനവുണ്ടാകും. കഴിഞ്ഞ വർഷത്തേക്കാൾ മുപ്പത്തിമൂന്ന് സീറ്റുകൾ കൂടി നാൽപ്പത്തിരണ്ട് സീറ്റുകൾ അവർ നേടും. അതിനിടയിൽ ഈ വാരാന്ത്യത്തിൽ കീർ സ്റ്റാർമർ അധികാരത്തിലെത്തി ഒരു വർഷം പൂർത്തിയാവുകയാണ്. ഈ സന്ദർഭത്തിൽ കീർ സ്റ്റാർമറുടെ വ്യക്തിഗത ജനപിന്തുണ ഏറ്റവും താഴ്ന്ന തലത്തിലെത്തി നിൽക്കുകയാണെന്നാണ് സർവേ ഫലം കാണിക്കുന്നത്. മൈനസ് നാൽപ്പത്തിമൂന്നാണ് സ്റ്റാർമറുടെ ഇപ്പോഴത്തെ സ്കോർ. അതുപോലെ മറ്റ് മന്ത്രിമാരുടെ കാര്യവും കഷ്ടത്തിലാണ്. റിഫോം യു കെയുടെ കുതിച്ചുചാട്ടത്തിൽ നിലവിലെ പല മന്ത്രിമാർക്കും തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നഷ്ടപ്പെടുമെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. വടക്കൻ ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ലേബർ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായി ദീർഘകാലം തുടരുന്ന ചില മണ്ഡലങ്ങൾ പോലും അവർക്ക് നഷ്ടമാകും. കൺസർവേറ്റീവ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലും റിഫോം യു കെ വളരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ടോറികൾ നേടിയ സീറ്റുകളിൽ അൻപത്തി ഒൻപത് എണ്ണത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ reform uk നേടുമെന്നാണ് സർവേ ഫലം പറയുന്നത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കാത്തതും അതുപോലെ എടുത്ത തീരുമാനങ്ങളിൽ നിന്നുള്ള മലക്കം മറിച്ചിലുകളുമാണ് ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണമായി ഭൂരിഭാഗം ജനങ്ങളും പറയുന്നത്. മുപ്പത്തിയാറ് ശതമാനം പേരാണ് ഈ കാരണം ചൂണ്ടിക്കാട്ടിയത്. മുപ്പത്തിയൊന്ന് ശതമാനം പേർ കോസ്റ്റ് ഓഫ് ലിവിംഗ് പ്രതിസന്ധി പരിഹരിക്കാത്തത് ലേബറിന് വോട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടിയപ്പോൾ വിന്റർ ഫ്യൂവൽ മാനദണ്ഡങ്ങളിൽ വരുത്തിയ മാറ്റം കാരണമായി ഇരുപത്തിയേഴ് ശതമാനം പേരും ചൂണ്ടിക്കാട്ടുന്നു. മോറിൻ കോമൺ ആണ് സർവേ നടത്തിയത്. അതേസമയം ബ്രിട്ടനിൽ നാഷണൽ ഹെൽത്ത് സർവീസസിലേക്ക് ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേഴ്സുമാരെയും ഡോക്ടർമാരെയും റിക്രൂട്ട് ചെയ്യുന്നത് കുറയ്ക്കുന്നൊരു സാഹചര്യം കൂടി ബ്രിട്ടനിൽ വരുന്നുണ്ട്. എന്തായാലും ബ്രിട്ടനിൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഈ ഘട്ടത്തിൽ ഇന്ത്യക്കാർക്കും വലിയ പ്രതിസന്ധിയാവുന്ന തരത്തിൽ മാറ്റങ്ങൾ വരുന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ബ്രിട്ടനിലെ ആരോഗ്യമേഖലയിൽ ജോലി സ്വപ്നം കാണുന്നവർക്ക് തിരിച്ചടിയായേക്കാമെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന്റെ തീരുമാനം. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള റിക്രൂട്ട് ചെയ്യുന്നവരുടെ തോത് നിലവിൽ മുപ്പത്തിനാല് ശതമാനമായിരുന്നത് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ പത്ത് ശതമാനമായി കുറയ്ക്കാനാണ് തീരുമാനം വരുന്നത്.